അതേ കെ പി സി പ്രസിഡന്റ് തന്നെയാണ് ഈ പറയുന്ന വ്യക്തിയെ നമ്മുടെ പാർട്ടിയിൽ നിന്ന് പിന്നെ എക്സ്പെൽ ചെയ്യുന്ന തരത്തിലേക്കുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷനിലേക്കും പോയത്. ഇപ്പോൾ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുണ്ട്. അത് മറ്റൊരു പാർട്ടിയും ചെയ്യുന്നില്ല. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം
പാലക്കാട് നഗരസഭയിലെ പാല ഒരാൾ പറഞ്ഞു,
രാവിലെ രാവിലെ ബി ജെ പിയുടെ നേതാക്കൾ ബി ജെ പിയുടെ നേതാക്കൾ ഉൾപ്പെടെ പ്രതികരിച്ചത് രാഹുൽ വിഷയത്തിൽ സ്ത്രീ വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി പോൾ ചെയ്യുന്നുള്ളതാണ് അവരുടെ പ്രതികരണം. എന്താണ് പ്രതികരണം?
അതായത് പാലക്കാട് നഗരസഭയിലെ രാഹുലിനെ മുൻനിർത്തിയായിരുന്നു, രാഹുലായിരുന്നു ഏറ്റവും അധികം വാർഡുകളിൽ വീടുകളൊക്കെ കയറി ഇറങ്ങിയും പ്രചാരണം നടത്തുകയൊക്കെ ചെയ്തത്.
തുടക്കത്തിലെ പ്രചരണമൊക്കെ നടത്തി.
അത് സ്വാഭാവികമായിട്ടും കോൺഗ്രസിന് യു ഡി എഫിന് തിരിച്ചടിയാവുമെന്നുള്ളതാണ് ബി ജെ പി ക്യാമ്പുകൾ പറയുന്നത്.
അല്ല, പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കൃത്യമായി ജനങ്ങൾക്കിടയിൽ പറഞ്ഞത് ഈ നഗരഭരണത്തിൻ്റെ പോരായ്മകളാണ്. ജനങ്ങൾക്കിടയിൽ ചർച്ചയാവേണ്ടതും ചർച്ചയായതും ആ പോരായ്മകൾ തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ ഞാനിനി അതിൽ കൂടുതൽ പ്രതികരിക്കേണ്ടതില്ല. എല്ലാ ദിവസവും ആ വിഷയം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നടപടി കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുണ്ട്. അത് ജനങ്ങളുടെ മുമ്പിൽ കണ്ടതാണ്. അതിനെ സംബന്ധിച്ച് ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ചെയ്യാൻ കഴിയാവുന്ന എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. ബാക്കി നിയമപരമായ കാര്യങ്ങളാണ്, അത് അതിൻ്റെ വഴിക്ക് പോട്ടെ. ഞങ്ങൾ ജനങ്ങളോട് പറയാൻ ശ്രമിച്ചത് നഗരഭരണത്തിൻ്റെ വീഴ്ചകളാണ്, സംസ്ഥാന ഭരണം നടത്തുന്ന വീഴ്ചകളാണ്, ശബരിമല ഉൾപ്പെടെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഈ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത സി പി എമ്മിൻ്റെ അണികൾക്കോ അതിൻ്റെ പ്രാദേശിക നേതാക്കന്മാർക്കോ പോലും യോജിപ്പില്ലാത്ത തരത്തിൽ ഒരു സർക്കാർ സംവിധാനം ഇങ്ങനെ ഇറങ്ങി നിന്ന് അയ്യൻ്റെ സ്വർണം കവർന്നതുൾപ്പെടെയുള്ള വിഷയങ്ങളാണ് ജനങ്ങൾക്കിടയിൽ ഞങ്ങൾ ചർച്ചയാക്കിയിട്ടുള്ളത്. ഇപ്പം തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ടകൾ അതൊക്കെയാണ്. അതനുസരിച്ചായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടത്, അതനുസരിച്ചായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുക, അതനുസരിച്ചായിരിക്കും കേരളത്തിലെ റിസൾട്ട് വരിക എന്നുള്ളതാണ് ഞങ്ങളുടെ അക്കാര്യത്തിലുള്ള ഒരു കണക്കുകൂട്ടൽ.
എം പി അപ്പോഴും
പക്ഷേ രാഹുലിനെ പിന്തുണക്കുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ K P C C president Sunny Joseph അടക്കം സ്വീകരിച്ചത്. ഇന്ന് അടക്കം പറഞ്ഞത് ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു നിലപാടാണ്.
ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എല്ലാ മാധ്യമ സമ്മേളനങ്ങളും അല്ലെങ്കിൽ പത്രക്കാരെ കാണുമ്പോഴും ഞാൻ ആ വിഷയത്തിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം എന്നില്ല. മറ്റ് പ്രധാനപ്പെട്ട ഇഷ്യൂസ് ഉണ്ട്. ആ വിഷയത്തിൽ കെ പി സി പ്രസിഡന്റ്, ഇതേ പറഞ്ഞ കെ പി സി പ്രസിഡന്റ് തന്നെയാണ് തനിക്ക് ലഭിച്ച പരാതി പോലീസിന് കൈമാറിയതും ആ പരാതിയുടെ മേലെ നടപടിയെടുത്തോളാൻ ഡി ജി പിയോട് ആവശ്യപ്പെട്ടതും. അതേ കെ പി സി പ്രസിഡന്റ് തന്നെയാണ് ഈ പറയുന്ന വ്യക്തിയെ നമ്മുടെ പാർട്ടിയിൽ നിന്ന് പിന്നെ എക്സ്പെൽ ചെയ്യുന്ന തരത്തിലേക്കുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ള ആക്ഷനിലേക്കും പോയത്. ഇപ്പോൾ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ചെയ്യാൻ കഴിയാവുന്ന കാര്യങ്ങൾ കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുണ്ട്. അത് മറ്റൊരു പാർട്ടിയും ചെയ്യുന്നില്ല. മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളമൊക്കെ അജണ്ട ഇതാവണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. കാരണം മറ്റ് അജണ്ടകൾ ചർച്ചയ്ക്ക് വന്നാൽ അത് തെരഞ്ഞെടുപ്പിൽ അവരുടെ വീഴ്ചകളെ, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചകളെ പ്രാദേശികമായിട്ട് അവർക്ക് കിട്ടേണ്ട വോട്ടുകളെ ഇല്ലാതാക്കുമെന്ന ഭയ മുഖ്യമന്ത്രി എന്നിട്ട് കോൺഗ്രസിനെ അകാരണമായി ആക്ഷേപിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇടത്തും വലത്തും മുന്നിലും പിന്നിലും നോക്കണം എന്ന് വെച്ചാൽ മന്ത്രിസഭയിലും എം എൽ എമാരുടെ പട്ടികയിലും ഓഫീസിലും നോക്കണം. എന്നിട്ട് വേണം മുഖ്യമന്ത്രി കോൺഗ്രസിന് ഇത്തരം കാര്യങ്ങളിൽ ഉപദേശിക്കാൻ. പക്ഷെ ഞങ്ങൾ അതീവ ഗൗരവതരമായ മറ്റു ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. പത്മകുമാറിനെ പോലൊരാൾ ശബരിമല കൊള്ളയിൽ അകത്തായിട്ട് എന്താണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം? എന്താണ് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ അക്കാര്യത്തിലുള്ള നടപടി? ഒരു നടപടി അവർ കാണിക്കട്ടെ.
എന്ത് നടപടിയാണ് പത്മകുമാറിനെതിരെ പാർട്ടി സ്വീകരിച്ചത്? ഇതിപ്പോ കോടതി മേൽനോട്ടത്തിലുള്ള എസ് ഐ ടി ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് വരും. ഇനി അതും വേണ്ട, കോടതി ഇടപെടലില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന തട്ടിപ്പ് തന്നെ പുറത്തു വരുമായിരുന്നു. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് അകത്ത് തന്നെ വേറെ ഒരു പരാതി കിട്ടി. നിമിഷ നേരം കൊണ്ട് കൈമാറലില്ല, നടപടികളില്ല, അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കലില്ല, സെർച്ച് വാറണ്ട് ഇല്ല. അപ്പൊ അതിനൊക്കെ എന്ത് ന്യായീകരണമുള്ളത്? ഞാൻ പറയുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സാധാരണ സി പി എം പ്രവർത്തകൻ പോലും പ്രയാസപ്പെടുന്നത് അവരുടെ ഗവൺമെന്റിന്റെ ചെയ്തികളുടെ പേരിലാണ്. അപ്പൊ ജനങ്ങളെ ബാധിക്കുന്ന, ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാത്ത ഒരുപാട് ഇഷ്യൂസ് നിലനിൽക്കുകയാണ്. മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനോടും ശ്രീ കെ സി വേണുഗോപാലിനോടൊക്കെ ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർ രണ്ടുപേരും മറുപടി പറഞ്ഞു. അവർ പറഞ്ഞു സംവാദമാവാം, സമയവും സ്ഥലവും മുഖ്യമന്ത്രി തീരുമാനിച്ചോ. ഓരോ വിഷയത്തിലുമുള്ള ഞങ്ങളുടെ സ്റ്റാൻഡിനെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുമായി, അല്ലെങ്കിൽ അവർ പറയുന്ന പിന്നെ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞ സ്ഥിതിക്ക് മുഖ്യമന്ത്രിയുമായി സംവാദമാവാം. അപ്പം മുഖ്യമന്ത്രി വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റിലേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ട്. അവരുടെ അജണ്ടകൾ കൃത്യമായി ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ട്. അഴിമതിയും സ്വജനപക്ഷപാതവും അധികാരത്തിൻ്റെ ധിക്കാരവും കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. അതിനനുകൂലമായ ഒരു ജനവിധി ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച പ്രതീക്ഷ.
M P.